ഹായ് ഫ്രണ്ട്സ്, ഞാൻ Saranya. Welcome to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്കൊരു kafthan പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ kafthan തയ്ച്ചാലുള്ള ഗുണമെന്ന് വെച്ചാൽ ഇത് നമുക്ക് തയ്യൽ മെഷീൻ്റെ ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ. അത് മാത്രമല്ല, നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പഴയ സാരിയിൽ അതുപോലെ തന്നെ ഷോളിലൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് നന്നായിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് നമ്മൾക്കൊന്ന് കോൺഫിഡൻ്റ് ആയിക്കഴിഞ്ഞാൽ നമുക്കിതിൽ നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഇരിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പഠിച്ചാൽ നമുക്ക് നമുക്ക് അതൊരു വരുമാന മാർഗ്ഗമാണ്. അപ്പോൾ ഞാനിത് യൂട്യൂബ് നോക്കിയാണ് പഠിച്ചത് കേട്ടോ. അപ്പോൾ എനിക്ക് മെഷീനൊന്നും ഇല്ല. അപ്പോൾ ഞാനിപ്പോൾ പഴയ സാരിയിലാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു പഴയ സാരി എൻ്റെ ലെങ്തിനനുസരിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയും എനിക്ക് കുറച്ച് അത്യാവശ്യം നീളം വേണം കേട്ടോ. അത് ഓരോരുത്തരും ചില ആൾക്കാർക്ക് kafthan ഇറക്കം കുറഞ്ഞ ടൈപ്പ് ഇടാനായിരിക്കും ഇഷ്ടം. അപ്പം അങ്ങനെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നീളത്തിനനുസരിച്ച് എടുക്കുക. അപ്പം ഇത്രയും എടുത്തിട്ടുണ്ടേ, കണ്ടോ. ഇനി എന്ന് വെച്ചാൽ തിരിച്ചിത് ഇങ്ങോട്ട് മടക്കുക. കാരണം നമുക്ക് നെക്ക് വെട്ടണമല്ലോ. നെക്ക് വെട്ടുമ്പോൾ എപ്പോഴും ചെറിയ നെക്ക് വെട്ടാൻ നോക്കുക കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ വെച്ച് വെട്ടുന്നതുകൊണ്ട് ചിലപ്പോൾ നെക്ക് ഇപ്പോൾ കുറച്ച് വലുതായി പോകും നമ്മൾ വെട്ടിക്കഴിഞ്ഞാലേ, കറക്റ്റായില്ലെങ്കിൽ. പിന്നെ ഞാൻ ആദ്യമേ പറയാം, ഞാനൊരു പ്രൊഫഷണലായിട്ടുള്ള തയ്യലോ കാര്യങ്ങളൊന്നും എനിക്ക് ഞാൻ ഉള്ള ആളല്ല കേട്ടോ. അതുകൊണ്ട് കുറച്ച് മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനൊരു ചെറിയ നെക്കാണ് വെട്ടുന്നത്, കുഞ്ഞൊരു നെക്ക് കേട്ടോ. ഇങ്ങനെ വീനെക്കാണ് വെട്ടുന്നത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഞാൻ വീനെക്ക് വെട്ടിയാലും ചിലപ്പോൾ തയ്ച്ച് വരുമ്പോൾ റൗണ്ട് നെക്കായി പോകും കേട്ടോ. അപ്പം ജസ്റ്റ് നമുക്കൊന്ന് വെട്ടാം, ചെറിയ നെക്കാണേ. അപ്പം നമ്മൾ ചോക്ക് ഇട്ടിട്ട് വരച്ചിട്ട് വെട്ടിയാൽ കുറച്ചുകൂടെ നല്ല കേട്ടോ. നെക്ക് വെട്ടിയിട്ട് ആദ്യം നോക്കുക സൂട്ടാണോ നമുക്ക്, അല്ലെങ്കിൽ കുറച്ചുകൂടെ വലിയ നെക്ക് വെട്ടിക്കൊടുക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് ചെറിയ നെക്കാണ്. തയ്യലൊക്കെ അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ചുകൂടെ കലാപരമായിട്ടൊക്കെ ചെയ്യും കേട്ടോ. എനിക്കത്ര ഇതൊന്നും അറിയില്ല, അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വെട്ടുന്നതേ ഉള്ളൂ. നെക്ക് വെട്ടി, പക്ഷെ ചെറിയ നെക്കായിപ്പോയി. അപ്പോൾ കുറച്ചുകൂടെ വലുതാക്കണം. ദേ, അപ്പം നമ്മുടെ നെക്ക് റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ നെക്ക്. ഇനി ഇനി എന്താ വെച്ചാൽ അകത്തൂടെ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം അകത്തൂടെ. കാരണം എന്ന് വെച്ചാൽ ബാക്കിയുള്ള സ്റ്റിച്ചെല്ലാം പുറത്തൂടെയാണ് വരുന്നത്, ഇതിൽ കൈയൊന്നും സ്റ്റിച്ച് വരുന്നില്ല. അപ്പം നമുക്ക് നെക്കൊന്ന് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് കേട്ടോ. അപ്പം ഇത് അകത്തുനിന്നാണ് സ്റ്റിച്ച് ചെയ്യാൻ, കാരണം ബാക്കിയുള്ള സ്റ്റിച്ച് അകത്തുനിന്നാണ് നെക്ക് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് പുറത്തുനിന്ന് ഇതിൽ കൈയൊന്നും തയ്ക്കേണ്ട ആവശ്യമില്ല. ഇത് ജസ്റ്റ് ഒന്ന് നമ്മളതിൻ്റെ ഷേപ്പ് മാത്രം ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി.
കേട്ടോ. ഇതല്ലേ ഞാൻ വെച്ച് നോക്കി. അപ്പോൾ എനിക്ക് ഇനി ഷേപ്പ് ചെയ്ത് കൊടുക്കണം. അതായത് നമ്മുടെ കൈ, ഇപ്പോൾ ഇതാണ് കൈ. ഇപ്പോൾ കൈ നമ്മൾ സ്റ്റിച്ച് ചെയ്യണ്ട, ഷേപ്പ് മാത്രം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താലേ. അപ്പോൾ ഞാനൊന്ന് ഷേപ്പ് സ്റ്റിച്ച് ചെയ്യാം. ഇത് ഇങ്ങനെ മടക്കി നോക്കുമ്പോൾ നമുക്കറിയാം, ഇത് നെക്ക്. ഓക്കെ, നെക്ക് നമ്മൾ അകത്തുനിന്ന് സ്റ്റിച്ച് ചെയ്തു കണ്ടോ, നെക്ക് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് ഷേപ്പ് മാത്രം ജസ്റ്റ് ഒന്ന്. അപ്പോൾ നമ്മൾ കൈത്തയ്യലൊക്കെ തയ്ക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മാക്സിമം ആ കളർ നൂല് വെച്ച് തന്നെ തയ്ക്കാൻ നോക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ വൃത്തികേടായിട്ട് വരും. ഇപ്പം ഞാൻ കൈത്തയ്യലാണെങ്കിലും ആ കളർ നൂല് തന്നെ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്, അപ്പോൾ എനിക്ക് കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് ഷേപ്പ് മാത്രം ഒന്ന് ചെയ്ത് കൊടുക്കുക. അത് നിങ്ങളുടെ ആവശ്യത്തിന് എങ്ങനെ വേണോ ചെയ്യാം കേട്ടോ. മെഷീൻ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. എനിക്ക് മെഷീൻ ഇല്ല, അതാണ്. എന്താ എനിക്ക് ഇത്ര ഷേപ്പ് മതി. കാരണം kafthan എപ്പോഴും കുറച്ച് ലൂസായിട്ട് കിടക്കുന്നതാണ് നല്ലത്. ഇത് പുറത്തുനിന്നാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്, കാരണം ഈ ചിറക് പോലത്തെ ഭാഗം എപ്പോഴും ഫ്രണ്ടിലല്ലേ വരുന്നത്, അതുകൊണ്ടാണ് കണ്ടോ ഇത്ര. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഫൈനലി നമ്മളെ കഴുത്തിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. നേരത്തെ കഴിഞ്ഞില്ലേ, കഴുത്ത് കഴിഞ്ഞു. ദേ പിന്നെ ഇത് കാണുമ്പോൾ വലിയ ഇത് ഇത്ര ഉള്ളു കേട്ടോ കഴുത്ത്. ബാക്ക് ഫ്രണ്ടുമായിട്ടാണ് ഇങ്ങനെ ഇടുന്നത്. പിന്നെ നമ്മുടെ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. ഇത് ഇത് കണ്ടോ. ഇനി നമുക്കിത് ഇട്ട് നോക്കാം. ജസ്റ്റ് ഒന്നിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് നോക്കാം കേട്ടോ. എന്നാലേ നമുക്ക് കറക്റ്റ് ഇതിൻ്റെ ഒരു ഇതറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഫൈനലി എൻ്റെ എൻ്റെ ഉടുപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ നെക്കൊക്കെ ഇങ്ങനെയാണ്. നെക്ക് അത്രയും പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ അതേ കളർ നൂല് വെച്ച് തന്നെ തയ്ച്ചത് കേട്ടോ. പിന്നെ കൈ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, കൈ ഒന്നും സ്റ്റിച്ച് ചെയ്യണ്ട, ജസ്റ്റ് ഇവിടെ നിന്നൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതേ നമ്മുടെ ഉടുപ്പ് ശരിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഴയ ഷോള് സാരിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് വേസ്റ്റ് ചെയ്യാതെ ഇതുപോലെയൊക്കെ തയ്ച്ച് നോക്കുക. നമുക്ക് കുറച്ച് കോൺഫിഡൻസ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഉടുപ്പൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, കുറച്ച് ലൂസായിട്ട് കിടക്കും. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ സന്തോഷിക്കാൻ നോക്കാം കേട്ടോ. നമുക്ക് ചെറിയ ചെയ്യാൻ പറ്റുന്ന ചെറിയ കാര്യമാണെങ്കിലും അതിൽ നമ്മൾ തന്നെ ഹാപ്പി ആയാൽ അത് വലിയ കാര്യമാണ്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം.